അമ്മേ, ഒന്ന് അമ്മ പോയിട്ട് അവനോട് സംസാരിക്കമ്മേ.
ഞാൻ എങ്ങനെ മോളെ ഈ കാര്യം അവനോട് പറയാ? മോള് ചെല്ല്, നീ പറഞ്ഞ അവൻ എന്തായാലും കേൾക്കും.
ഓ അമ്മ അങ്ങോട്ടൊന്ന് ചെല്ല്, ഇടയ്ക്ക് ഞാൻ വരുന്നുണ്ട്.
ഓ, എല്ലാം എന്റെ തലയിൽ കൊണ്ട് വെച്ചോട്ടാ. ഇപ്പൊ അവൻ എന്തായിരിക്കും പറയാ ഭഗവാനെ.
ഹലോ.
എടോ, നീ അവനോട് കാര്യം പറഞ്ഞോ?
അവനോടൊക്കെ അമ്മ പറയാൻ പോയിട്ടുണ്ട്. എന്നാലും നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് മറ്റൊരാളിങ്ങനെ കരുവാക്കുന്നത് നല്ല കാര്യമല്ല കേട്ടോ.
എടാ, തനിക്ക് അനിയത്തിന്റെ കാര്യം അറിയുന്നല്ലേ? ഈ ഒരു സിറ്റുവേഷനിൽ ഞാനിങ്ങനെ അവളെ നിർത്തിയിട്ട് എങ്ങനെ കല്യാണം കഴിക്കുക?
ഓ, ഒരു അനിയത്തി കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ. ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വന്ന എന്റെ സ്ഥിതി എന്തായിരിക്കും?
ഏയ്, അത് പേടിക്കൊന്നും വേണ്ട, ഒരു കുഴപ്പമുണ്ടാവില്ല. എന്താണെന്നറിയോ, അവളുടെ കല്യാണമാണ് വീട്ടിലത്തെ ഏറ്റവും വലിയ വിഷയം ഇപ്പോൾ. അതും പോരാത്തതിന് നിന്റെ അനിയനാണ് അവളെ കല്യാണം കഴിക്കാൻ പോകുന്നത് പറയുമ്പോൾ അത് നമുക്ക് ഫേവർ ചെയ്യല്ലേ ചെയ്യാ.
ഓ മതി മതി. ആ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞാൽ സമ്മതിപ്പിക്കാം. ഫോൺ വെച്ചേപ്പോ. ആ.
അമ്മ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്?
അയ്യോ മോനെ, ഞാൻ നിന്നെ നിർബന്ധിക്കുകയല്ല. ഇപ്പൊ തന്നെ അവൾക്ക് 31 വയസ്സായി. നമ്മളെല്ലാവരും എത്ര പ്രാവശ്യം അവളോട് പറഞ്ഞ് കല്യാണം നല്ല നല്ല ആലോചന മോളെ വരുന്ന കല്യാണം കഴിക്കുക കല്യാണം കഴിക്കുന്ന്. അപ്പൊ അവൾ എന്താ പറഞ്ഞത്? എന്റെ പഠിപ്പ് കഴിയട്ടെ, എനിക്ക് നല്ല ജോലി കിട്ടിയിട്ട് മാത്രം മതി എന്നുള്ളത്. അവൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നല്ല ജോലിയും കിട്ടി, ഇത് പ്രൊമോഷനും കിട്ടി. ഇപ്പൊ അവളെന്നായിട്ടൊരു ചെക്കനെ കണ്ടുവച്ചിരിക്കണം.
അതിന് നമ്മൾ ആരെങ്കിലും അവളോട് എന്തെങ്കിലും പറഞ്ഞമ്മേ? അവളൊരു ചെക്കനെ കാണിച്ചത് നമ്മളെല്ലാരും കൂടി അവരെ വീട്ടിൽ പോയി എല്ലാം ഉറപ്പിച്ചല്ലേ? പിന്നെന്താ അവര് വീട്ടുകാർ ഇപ്പൊ ഇങ്ങനത്തെ ഒരു കാര്യം പറയുന്നത്?
അതല്ലട മോനെ, അവന് കല്യാണപ്രായമുള്ള ഒരു അനിയത്തുള്ള കാര്യം എനിക്കും അറിയുന്നതല്ലേ. ആ കുട്ടിന്റെ കല്യാണം നടക്കാണ്ട് ഏട്ടൻ കല്യാണം കഴിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? അതൊരു നാട്ടു നടപ്പല്ലല്ലോ.
അതിന് ഇതാണ് ഒരു പോകാൻ വഴി.
അതങ്ങനെയല്ലടാ, ആ കുട്ടിന്റെ ഒരു ശുദ്ധ ജാതകവുമാണ്. 4-5 വർഷമായി അവർ കല്യാണം നോക്കിക്കൊണ്ടിരിക്കണു. ആ വീട്ടുകാരാണെങ്കിൽ ജാതകത്തിന്റെ കാര്യത്തിൽ ഒരു അണു അണ വിടില്ല. ഇപ്പൊ എന്തോ ഒരു ഭാഗ്യത്തിന് നിന്റെ ജാതകം വെച്ച് നോക്കിയപ്പോ ആ കുട്ടിന്റെ ജാതകവുമായിട്ട് നല്ല പൊരുത്തം. സത്യം പറഞ്ഞ നിന്റെ ചേച്ചിന്റെ ആലോചന അവർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇപ്പൊ ഈ മാറ്റ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അവർ കല്യാണത്തിന് തന്നെ സമ്മതിച്ചത്. മോനെ, അവർ നല്ല തറവാട്ടുകാരാ, പൈസക്കാരും. നിന്റെ ചേച്ചി അവിടെ പോയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടും.
നിങ്ങളെല്ലാരും കൂടി എന്താണ് ചെയ്തത്? ഞാൻ അറിയാണ്ട് എന്റെ ജാതകം ആ കുട്ടിന്റെ ജാതകമായിട്ട് ഒത്തു നോക്കുക. അപ്പൊ നിങ്ങളെല്ലാം ആദ്യം തന്നെ ഇത് എന്നെ അറിയാണ്ട് ഉറപ്പിച്ചിരിക്കുക.
അവൻ നേരത്തെ തന്നെ ചേച്ചിനെ കൊണ്ട് ഈ കാര്യം ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് അത്രേ. അപ്പൊ ചേച്ചി വെറുതെ ഒന്ന് നിന്റെ ജാതകം വാട്സപ്പിൽ അയച്ചു കൊടുത്തതാ. അത് വെച്ച് നോക്കുമ്പോ ആ കുട്ടിന്റെ നിന്റെയും ജാതകമായിട്ട് നല്ല പൊരുത്തം. അപ്പൊ വെറുതെ ഒന്ന് നിന്നെ കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിനക്കിനി ഇഷ്ടമാണെങ്കിൽ മാത്രം ഈ കാര്യത്തിൽ നിന്നാ മതി.
അമ്മ, ചേച്ചിന്റെ കാര്യം പറയാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോയപ്പോ അവരെ വീട് കണ്ടതല്ലേ? എത്ര വലിയ വീടാ. അവരുടെ അച്ഛനമ്മയും ഡോക്ടർമാരാണമ്മേ. ഞാനാണെങ്കിൽ +2 വെച്ച് പഠിപ്പ് നിർത്തി പണിക്കിറങ്ങിയതാ. പിന്നെ അച്ഛൻ ഗൾഫിൽ പോയിട്ട് കുറച്ചായിട്ടുള്ളൂ. ഞങ്ങൾ രണ്ടാളും കൂടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു 5 സെന്റ് സ്ഥലം മേടിച്ച് ഈ ഒരു വീട് കെട്ടി. നമുക്കിത് പറയാം ആ കൂടി ഇത് മാത്രമുള്ളമ്മേ, ഇതും ലോണില്.
അതിനിപ്പോ ഞമ്മൾക്ക് എന്ത് കുറവാണ് നീ പറയുന്നത്?
നീ +2 വരെ പഠിച്ചിട്ടില്ലെങ്കിൽ നല്ലൊരു കമ്പനിയിൽ എനിക്ക് ജോലി, 10-35,000 രൂപ ശമ്പളമുണ്ട്. അച്ഛനാണെങ്കിൽ ഗൾഫിൽ മോശമില്ലാത്തൊരു ശമ്പളം അച്ഛനും ഉണ്ട്. പിന്നെ പെങ്ങൾക്കാണെങ്കിൽ പഠിപ്പിച്ച് നല്ലൊരു ജോലി അവൾക്കും ആക്കിയിട്ടുണ്ട്. പിന്നെ വീടിന്റെ ലോണ് പറയണു, ചെറിയൊരു എമൗണ്ട് അല്ലേ ഉള്ളൂ, അതിനടുത്ത് നീ വലിയൊരു കാര്യമായി കണക്കാക്കിയിരിക്കുന്നത്.
അതല്ല ഞാൻ പറഞ്ഞു തന്നത്. നമുക്ക് പറ്റിയൊരു കുടുംബത്തിലെ കുട്ടിയാണെങ്കിൽ ആ ജീവിച്ചു പോകാനുള്ള ജോലിയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. പക്ഷെ അത്രയും വലിയ വീട്ടിലെ കുട്ടി ഈ വീട്ടിൽ വന്നിട്ട് എങ്ങനെ ഇരിക്കും നമ്മൾ പറയുന്നത്? ഇപ്പൊ ഈ ജാതകത്തിന്റെ കാര്യം വന്നുകൊണ്ട് മാത്രമാണ് അവർ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അല്ലെങ്കിൽ നമ്മളെ പോലൊരു കുടുംബത്തിൽ നിന്ന് അവരുടെ വീട്ടുകാരൊരു ബന്ധം എടുക്കുന്ന നമുക്ക് തോന്നുന്നുണ്ടോ?
എടാ, നീ എല്ലാവരെയും ഒരുപോലെ കണക്കാക്കണ്ട. ആ കുട്ടിയാണ് ജോലിക്കൊന്നും ഒരു താല്പര്യം ഇല്ലാണ്ട് ഇത്രയും പഠിച്ചിട്ട് വെറുതെ വീട്ടിലിരിക്കുക. പിന്നെ നീ ചിന്തിക്കുമ്പോൾ അവർ ചിന്തിക്കുകയാണ് ഈ കല്യാണത്തിന് അവർ സമ്മതിക്കാൻ എനിക്ക് തോന്നുന്നുണ്ടോ? നീ ഇപ്പൊ അങ്ങനെയൊന്നും പറയണ്ട. നിനക്ക് എന്താ താല്പര്യമുണ്ടോ താല്പര്യമില്ല അത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി.
എന്നാലും അതല്ലമ്മേ,
അമ്മേ മതി, ഇനി വെറുതെ അവനെ നിർബന്ധിക്കണ്ട. എനിക്കതിന് യോഗമില്ലാന്ന് കരുതി സമാധാനിക്കാം.
ഇവരെന്തൊക്കെയാ പറഞ്ഞിട്ട് പോന്ന്?
പിന്നെ അവൾ എങ്ങനെ പറയാതിരിക്കും? അവൾ അത്ര ആഗ്രഹിച്ചൊരു കല്യാണമല്ലടാ അത്.
ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. എന്റെ സ്വന്തം കാര്യം ഇതുവരെ നോക്കിയിട്ടില്ല. ഇനിയിപ്പം ഇതിനായിട്ട് ഒരു മാറ്റം വരുത്തുന്നുണ്ട്. നിങ്ങൾ എന്താ വെച്ചാൽ തീരുമാനിച്ചത്?
ഇന്ന് പുലർച്ചക്കല്ലേ എവിടെ എത്തിയത്? ഇന്നലെ ജോലിക്ക് കയറിയോ? മക്കളുടെ കല്യാണം അവിടെ 10 ദിവസം ലീവിലല്ലേ വന്നത്? നീ ശരിക്കുള്ള ലീവിൽ എപ്പോഴാ വരിക? ആണോ? ആ മക്കളാ അവര് പുറത്തു പോയിരിക്കുക. ഇന്ന് മോൻ ലീവാ. ആ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കാതിരിക്ക. ആ ശരി, എന്നാ ഞങ്ങൾ വൈകുന്നേരം റൂമിൽ വന്നിട്ട് വിളിക്കാം കേട്ടോ. ആ ശരി ശരി.
അല്ല, കല്യാണം കഴിഞ്ഞിപ്പോ 10 days ആയില്ലേ? മനു എന്താ ഹണിമൂൺ ട്രിപ്പിനെ കുറിച്ചൊന്നും പറയാത്ത? നമുക്കത് പ്ലാൻ ചെയ്യണ്ടേ?
അതല്ല, ഞാൻ ഓഫീസിലൊരു 3 ദിവസത്തെ ലീവിന് ചോദിച്ചിട്ടുണ്ട്. അത് സാങ്ഷൻ ആകാത്തത് കൊണ്ടാ. എന്തായാലും അടുത്ത മാസം പകുതി ആകുമ്പോഴേക്ക് കിട്ടും. നമുക്ക് അന്നേരം പ്ലാൻ ചെയ്താൽ പോരെ?
3 ദിവസത്തെ ലീവ് ചോദിച്ചെന്നോ? അല്ലടോ, ഈ 3 days കൊണ്ട് താൻ എന്ത് ഹണിമൂൺ ട്രിപ്പ് ഉദ്ദേശിക്കുന്നു മനു?
അത് നമുക്ക് വല്ല മൂന്നാർ ട്രിപ്പും പ്ലാൻ ചെയ്താൽ പോരെ? എനിക്കറിയുന്നൊരു ട്രാവൽ ഏജൻസി ഉണ്ട്. അവരോട് പറയുകയാണെങ്കിൽ ഈ 3 ദിവസം കൊണ്ട് അവിടെ കറങ്ങാൻ പറ്റിയ സ്ഥലമൊക്കെ അവർ സെറ്റാക്കി തരും.
ഹണിമൂൺ ട്രിപ്പ് മൂന്നാറിലേക്കോ? മനു, താൻ എന്ത് നോൺസെൻസ് ആണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്റെ ബ്രദറും തന്റെ സിസ്റ്ററും കൂടിയിട്ടേ മാൽദ്വീപ്സിലേക്ക് ഹണിമൂൺ പോയിരിക്കുന്നത്. നമ്മൾക്കും അങ്ങോട്ട് തന്നെ മതി.
ഒന്നാമത് അത്ര ദിവസം ലീവൊന്നും എനിക്ക് കമ്പനിന്ന് കിട്ടില്ല. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, 2 ദിവസം കൂടി എക്സ്ട്രാ എടുത്തിട്ടേ കേരളത്തിന് പുറത്തെവിടെയെങ്കിലും പോയാൽ മതിയോ?
അതിലൊരു കോംപ്രമൈസും ഇല്ല മനു. ഇപ്പൊ ഒരു മാൽദ്വീപ്സ് പോയിരിക്കുന്നേ തന്റെ സിസ്റ്ററിന്റെ പ്ലാൻ അനുസരിച്ചിട്ടാ. പിന്നെന്താ തനിക്ക് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയല്ലേ?
എന്താ നോക്കട്ടെ, ഞാൻ കമ്പനിയിലെ കുറച്ച് ദിവസം കൂടി ലീവിന് ചോദിച്ചു നോക്കാം.
നോക്കിയാ പോരാ, എന്തായാലും കിട്ടണം. പിന്നെ വീട്ടിലൊരു മെയ്ഡിനെ വെക്കേണ്ട കാര്യം എന്തായി?
വീട്ടിലിപ്പോ ഒരു ജോലിക്കാരന്റെ ആവശ്യമൊക്കെ ഉണ്ടോ? പൂജ സമയത്ത് നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ടാ വീട്ടിലെ ജോലിയൊക്കെ ചെയ്തത്. അതുകൊണ്ട് ആർക്കും ഒരു ബേഡനൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അതുപോലെയൊക്കെ പോരെ.
മനു, തന്റെ സിസ്റ്റർ ഉള്ളപ്പോഴുള്ള കാര്യമല്ല ഞാൻ ചോദിച്ചത്, ഇനി മുന്നോട്ട് എങ്ങനെയാന്നുള്ളതാ പറഞ്ഞത്. പിന്നെ എന്റെ വീട്ടിലടക്കം ഞാൻ ഒരു പണിയും ചെയ്തിട്ടില്ല, എന്നെ ചെയ്യിപ്പിച്ചിട്ടുമില്ല. പിന്നെ ഇവിടെ വന്നിട്ട് വീട്ടു ജോലിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല, ഞാൻ ചെയ്യൂല.
താനെന്താ അങ്ങനെ പറഞ്ഞേ? കല്യാണം കഴിഞ്ഞിട്ട് 10 ദിവസമല്ലേ, ഇതുവരെയായിട്ട് ഒരു പണിയും താൻ ചെയ്തിട്ടില്ലല്ലോ. എന്തായാലും വീട്ടു ജോലിയൊക്കെ ഞാനും അമ്മയും കൂടി ചെയ്തോളാം. തനിക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ നന്നായി.
ഒരു ഹെൽപ്പും താൻ എന്റെ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ചെയ്യില്ല, അത്രേ ഉള്ളൂ. ഇനി അതിന്റെ പേരിലൊരു ടോക്ക് വേണ്ട. വെയിറ്റ്. ആ പപ്പ, ഓ എന്ത് പറയാൻ, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണോ? ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഈ ജാതകത്തിന്റെ പേരിൽ ഈ ലോക്കൽ ഫാമിലിയിലോട്ട് എന്നെ കല്യാണം കഴിച്ചു വിടണ്ടെന്ന്. അതിനെന്തുണ്ടായിരുന്നോ? ഇതുവരെയായിട്ട് ഒരു ഹണിമൂൺ ട്രിപ്പ് പോലും പ്ലാൻ ചെയ്തിട്ടില്ല പപ്പ. ചോദിച്ചപ്പോ പറയാം മൂന്നാർ അങ്ങോട്ടെങ്കിലും പോവാന്ന്. അതൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് മാൽദീവ്സ് തന്നെ പോണം. എനിക്ക് തോന്നുന്നു മനുവിന്റെ അടുത്ത് അത്രയ്ക്കൊന്നും ബഡ്ജറ്റ് ഇല്ലാന്ന്, അതങ്ങനെ സ്കൂട്ടായി കളിക്കുന്നത്. ആണോ? അടുത്ത മാസം പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ചെയ്, അപ്പോഴും റെഡി ആയില്ലെങ്കിലേ പപ്പ ഞങ്ങൾക്കുള്ള ടിക്കറ്റ് അയച്ചു തന്നാ മതി. ആ ശരി പപ്പ, ബൈ. മനു, താൻ പോയി കാർ എടുത്തിട്ട് വാ, ഞാൻ അവിടെ നിൽക്കാം. മനു, എന്റെ ഡ്രസ്സ് കൂടി അതിനകത്തുണ്ട്, ഒന്ന് വാഷ് ചെയ്യാൻ എടുക്കണേ.
എന്താ മോനെ, നീ രാവിലെ തുടങ്ങിയതല്ലേ അടുക്കലും തുടക്കലും വീട്ടിൽ പണിയെടുത്തോണ്ട് നിൽക്കേ. നിനക്ക് ജോലിക്ക് പോകാൻ സമയമായില്ലേ? മോൻ പോകാൻ നോക്ക്, ഇത് ഞാൻ കൂടെ ചെയ്തോളാം.
അത് സാറില്ലമ്മേ, അമ്മയൊന്നും മോളിക്കണ്ട, ഞാൻ ചെയ്തോളാം.
മോളെ, എനിക്ക് കാൽ സുഖമില്ലാത്ത കാരണം എന്നെ മേലെ കയറ്റില്ല അവൻ. ഒരുപാട് തുണികൾ മെഷീനിലുണ്ട് ഉണങ്ങാനിടാൻ, പിന്നെ കുറെ മടക്കി വെക്കാനുണ്ട്. മോളൊന്നും അവനെ സഹായിക്കോ, അവൻ ജോലിക്ക് പോകാൻ സമയമായി.
ഞാൻ ഓൾറെഡി പറഞ്ഞതാ ഒരു മെയ്ഡിനെ വെക്കാൻ, അപ്പൊ മനു അത് കേൾക്കാനിട്ടാ. പിന്നെ ഇവിടത്തെ പണി അമ്മയും മോനും കൂടി ചെയ്യുന്ന നേരത്തെ പറഞ്ഞതല്ലേ, അത് അങ്ങനെ തന്നെ മതി. ഒരു പണിക്ക് എന്നെ വിളിക്കണ്ട, ഞാൻ വരൂല്ല.
അത് സാരമില്ല മോളെ, പണിയൊക്കെ ഞങ്ങൾ ചെയ്തോളാം.
പിന്നെ മോളെക്കാളും 5 വയസ്സിന് മൂത്തതല്ലേ അവൻ? അങ്ങനെ പേര് വിളിക്കുന്നതിനേക്കാളും ഏട്ടാ വിളിച്ചൂടെ? ഒന്നില്ലെങ്കിലും മോളെ ഭർത്താവല്ലേ അവൻ?
എന്റെ വീട്ടില് 2 സെർവൻസ് ഉണ്ട്. അവർക്ക് ഏകദേശം 50 വയസ്സ് പ്രായം ഉണ്ടാകും. അവരെ ഇടയ്ക്ക് ഞാൻ പേരാ വിളിക്കണേ. പിന്നെ എന്റെ ഭർത്താവിനെ എങ്ങനെ വിളിക്കണമെന്ന് അമ്മ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അമ്മ അമ്മന്റെ കാര്യം നോക്കിയാ മതി. അതെ മനു, ഓഫീസിൽ ലീവിന്റെ കാര്യേ ഇനിയും വൈകിക്കണ്ട, ഈ മാസം തന്നെ റെഡിയാക്കണം.
എടോ, താൻ പറഞ്ഞ പോലെ രണ്ടാഴ്ച ലീവ് വന്ന ഈ മാസം തന്നെ കിട്ടില്ല. എന്തായാലും കുറച്ച് കഴിയട്ടെ, നോക്കാം.
ഇന്റർനാഷണൽ കമ്പനിയിലൊന്നുമല്ലല്ലോ വർക്ക് ചെയ്യുന്നത്. രണ്ടാഴ്ച ലീവ് കിട്ടില്ലത്രേ. പൈസന്റെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞാ പോരെ, എന്തിനിങ്ങനെ ഉരുണ്ട കളിക്കേണ്ട ആവശ്യം? പിന്നെ മാൽദീവ്സ് പോകാനുള്ള പൈസ മനു എടുക്കണ്ട, അതിന്റെ പപ്പ അയച്ചു തന്നോളും. മനു ഞാൻ പറയണ മാത്രം കേട്ടാ മതി.
മോനെ, ഇതുവരെ നിനക്ക് വേണ്ടി നീ ജീവിച്ചിട്ടില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞ സന്തോഷിച്ചിരിക്കും പറയുമ്പോ അതും ഇല്ലാണ്ടായി. ഇതൊക്കെ ചേച്ചിക്ക് വേണ്ടിയല്ലേ മോൻ സഹിക്കുന്നത്?
അത് സാരമില്ലമ്മേ, ചേച്ചി ഇങ്ങനെ സന്തോഷത്തോടെ ഇരുന്നോട്ടെ.
2 കല്യാണം കഴിഞ്ഞ് മോൻ ഒരുപാട് കടമുണ്ടെന്ന് അമ്മയ്ക്കറിയാം. മോനാണെങ്കിൽ ഒരു കാര്യം വീട്ടിൽ പറയൂല. മോനൊരു കാര്യം ചെയ്, അമ്മന്റെ വളയോ ചെയിൻ എന്തെങ്കിലും പണയം വെച്ചിട്ട് ആ കുട്ടി പറഞ്ഞ സ്ഥലത്തിലേക്ക് കൂട്ടിയിട്ട് പോ.
അമ്മ എന്തായി പറയുന്നത്? അമ്മയുടെ ഈ സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ടാണ് ഞാൻ ഹണിമൂൺ ട്രിപ്പിന് പോകുന്നത്. പൈസന്റെ മാത്രമല്ലമ്മേ, രണ്ടാഴ്ച ലീവ് എനിക്ക് കമ്പനിയിൽ നിന്ന് കിട്ടില്ല. അത് അവർക്ക് പറഞ്ഞാലും മനസ്സിലാകുന്നില്ല. എന്നാലും അമ്മ വിഷമിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്യാം.
ഓ, ഇതൊക്കെ എങ്ങനെ ഇസ്തിരിയിടുക? ഇതൊന്നും അറിയില്ല. സുഖേട്ടനെ അതൊന്നും. ഓ, കമ്പനിയാ.
അതെ, നിങ്ങൾ ഈ അയൺ ബോക്സ് ഓൺ ആക്കിയിട്ട് അവിടെ ഫോണിൽ കളിച്ച് നിൽക്കുക.
അയ്യോ മോളെ, ഞാൻ അച്ഛന്റെ ഫോണിൽ പറഞ്ഞിട്ട് ഓടി വന്നതാ.
ആര് വിളിച്ചാലെന്താ, ഇതൊന്ന് ഓഫ് ആക്കിയിട്ട് പോയാ പോരെ? ഇതെങ്ങനെ മറിഞ്ഞതിൽ വീണതാണെങ്കിലോ? എന്റെ പപ്പന്റെ ബർത്ത്ഡേക്ക് എടുത്തു തന്നതാ. ഇതുപോലത്തെ ഒരു ഡ്രസ്സ് വാങ്ങണമെങ്കിലേ നിങ്ങളുടെ മോന്റെ ഒരു മാസത്തെ ശമ്പളം പോലും ഇതിന് തികയില്ല. ഹണിമൂണിന് കൊണ്ടുപോകാണ്ട് കുറെ കാലമായി പറ്റിക്കാൻ തുടങ്ങിയിട്ട്. അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടാണോ അവൻ ഈ കുടുംബത്തിന് ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ തോന്നിയത്? അവനെ പെട്ടു, എന്നെയും പെടുത്തുകയും ചെയ്തു. അതെങ്ങനെയാ പണക്കാര് വീട്ടിൽ പെണ്ണിനെ കെട്ടിയാ പെട്ടെന്ന് പൈസക്കാരാന്ന് വിചാരിച്ചിട്ടുണ്ടാകും.
കൊറേ കാലം ഞാൻ ശ്രമിക്കുന്നു, വളരെ പൈസ കണക്ക്. ഇനി മേലാ നീ ഇവിടെ എന്തെങ്കിലും പറയണ്ടല്ലേ?
ഓ, നിങ്ങളെന്നെ ചീത്ത പറയാൻ തുടങ്ങിയില്ലേ? എന്റെ വീട്ടിൽ നടക്ക ഒരു വാക്ക് എന്നെ പോലും പറഞ്ഞിട്ടില്ല.
അതിന്റെ കുഴപ്പമുണ്ട് നിനക്ക്.
ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. കാണിച്ചു തരുന്നുണ്ട് രണ്ടിന്.
എടാ മോനെ, നീ അവളെ സമാധാനപ്പെടുത്ത്, അല്ലെങ്കിൽ കുട്ടിയിട്ടിട്ട് പോകും.
പോകണമെങ്കിൽ പോട്ടമേ, എത്ര വെച്ച് ക്ഷമിക്കുന്നത്? അതല്ല എല്ലാവരോടും പറഞ്ഞത് ഈ കല്യാണം നമുക്ക് പറ്റില്ലാന്ന്.
പോട്ടെ മോളെ, ഒന്ന് ക്ഷമിക്ക്. അല്ലെങ്കിൽ ചെറിയ കാര്യത്തിനൊക്കെ ആരെങ്കിലും പിണങ്ങി പോവോ? അവൻ അറിയാതെ പറഞ്ഞതല്ലേ.
അറിയാതെ പറഞ്ഞതോ? എന്നെ ഇവിടെ ദ്രോഹിച്ചിട്ട് നിങ്ങളുടെ മോളവിടെ സുഖമായിട്ട് ജീവിക്കും തോന്നുന്നുണ്ടോ? ഇനി നിങ്ങളെ കാണാൻ പോകുന്നേ ഉള്ളൂ.